ഞാൻ ചോദിക്കട്ടെ, ഈ മാധ്യമങ്ങൾ ഇൻവെസ്റ്റിഗേഷൻ എന്നൊരു സംഭവമില്ല, നിങ്ങൾ സാധാരണക്കാരല്ലേ? അത് തന്നെ ആലോചിച്ചപ്പോഴേ നിങ്ങൾ എത്രയോ കേസുകളുടെ പുറകെ പോയി നിങ്ങൾ കേസിന്റെ ഫൈനൽ വരെ കാണാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഒരു സാധാരണക്കാർ ചെയ്യുന്ന പ്രോസസ് തന്നെയല്ലേ. നമുക്കതിനൊറ്റ വ്യത്യാസം, നമുക്ക് പവറില്ല, ചില കാര്യങ്ങൾ എടുക്കാനുള്ള പവർ നമുക്ക് കാണത്തില്ല. പക്ഷെ എങ്കിലും എത്രയോ കേസുകൾ സാധാരണക്കാർ ഇൻവോൾവ് ആയിട്ട് തെളിഞ്ഞിട്ടുണ്ട്, എത്രയോ കേസുകളിൽ ജേർണലിസ്റ്റുകൾ കേസ് തെളിയിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ സംഭവിക്കാറുണ്ട്. പിന്നെ സിനിമയിൽ എപ്പോഴും ഹീറോ എന്ന് പറയുന്നത് അങ്ങനെയാണ്. അതുകൊണ്ടാണ് അത് സിനിമാറ്റിക്കായിട്ട് അങ്ങനെ ചെയ്യുന്നത്.
ചേട്ടൻ പറഞ്ഞ പോലെ അമ്മ ആ ഒരു ഇമോഷൻ എങ്ങനെയാണ് ആ എഴുതുമ്പോൾ ഉണ്ടായത്?
വിഷ്ണു.
അല്ല, അമ്മ ഇമോഷൻ എനിക്ക് എഴുതാൻ ഭയങ്കര ഇഷ്ടമുള്ള, എനിക്ക് പ്രത്യേകിച്ച് എന്റെ സിനിമകളിൽ ഇമോഷൻസിന് ഇത്തിരി ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആളാണ്. ഇപ്പൊ മാളികപ്പുറമാണെങ്കിലും പത്താം വളവാണെങ്കിലും കടാവാണെങ്കിലും ഒക്കെ ഇമോഷൻസ് ഞാൻ പ്ലേ ചെയ്യാറുണ്ട്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടം, ഞാൻ ഇതിനു മുന്നേ ഒരു എന്റെ ട്രെയിലർ ലോഞ്ച് പറഞ്ഞിരുന്നു, കാരണം ഞാൻ ഈ ലോകത്ത് ദൈവത്തിന്റെ മുകളിൽ വില കൊടുക്കുന്നത് എന്റെ അമ്മയ്ക്കാണ്. അപ്പൊ ഞാൻ എന്റെ അമ്മയുടെ ഒപ്പം ഞാൻ ട്രാവൽ ചെയ്യണമെങ്കിൽ എങ്ങനെയായിരിക്കും എന്ന രീതിയിലാണ് ഞാൻ ആനന്ദിന്റെ ശ്രീബാലൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ അത് അമ്മ ഇഷ്ടമുള്ള എല്ലാ മക്കൾക്കും കണക്ട് ആവും. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു ഇപ്പൊ എനിക്ക് കിട്ടിയ ഏറ്റവും കൂടുതൽ മെസ്സേജസ് എന്ന് വെച്ചാൽ ഈ അമ്മയും മകനും അടിപൊളിയായിട്ടുണ്ടെന്ന്. അത് സംഗീത ചേച്ചിയെ ഒരു ആർട്ടിസ്റ്റ് പ്ലേ ചെയ്തപ്പോൾ അത് കുറെ കൂടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഫോർമാറ്റിലേക്ക് വന്നു. ശരിക്കും ചേട്ടാ, എനിക്ക് പേഴ്സണലി ഇങ്ങനത്തെ ഇമോഷൻസ് എഴുതാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഈ അമ്മ മകൻ ഇങ്ങനെ അങ്ങ് ഇമോഷണലി കേട്ട് അത് കൃത്യമായി വിഷ്ണു വിഷ്വലൈസ് ചെയ്യിക്കുകയും ചെയ്തു.
വിഷ്ണു ചേട്ടാ, ഫസ്റ്റ് ഡയറക്ടോറിയൽ ഇതാണ്. അപ്പോൾ വിനയൻ സാറിനൊരു ബ്രാൻഡ് വാല്യൂ ഉള്ളപ്പോൾ, അത് അങ്ങനെ ഒരു ബെഞ്ച് മാർക്ക് ഉള്ളപ്പോൾ തന്നെ ഒരു റിസ്ക് ഉണ്ട്. നമ്മൾ ചെയ്യുന്ന ആദ്യത്തെ പടം എങ്ങനെയാണ് പ്രേക്ഷകർ എടുക്കുക, ജഡ്ജ് ചെയ്യപ്പെടും, അങ്ങനത്തെ ഒരു പേടിയുണ്ടോ? അപ്പോൾ ഇതുപോലത്തെ ഒരു ട്രൂ ഇൻസിഡന്റ് ബേസ് ചെയ്തൊരു കഥയാകുമ്പോൾ ഒന്നുകൂടെ റിസ്ക് കൂടുകയാണ് തോന്നിയിരുന്നോ?
അല്ല, ഞാൻ അച്ഛന്റെ പേരിലുള്ള റിസ്കിനെ പറ്റി ഞാൻ ചിന്തിച്ചിരുന്നില്ല. കാരണം ഞാൻ അഭിനേതാവായിട്ടാണ് തുടങ്ങുന്നത്. അപ്പൊ എനിക്ക് സംവിധാനം ചെയ്യാനായിരുന്നു ആഗ്രഹം. അപ്പൊ എനിക്ക് കിട്ടിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പൊ ഞാനത് പിടിച്ചെടുത്തു എന്നേ ഞാൻ അതിനെ കണ്ടിട്ടുള്ളൂ. പിന്നെ ഈ സിനിമയിൽ ഇതിലെ ട്രൂ ഇൻസിഡന്റിനെ ഞാൻ വളരെ പ്രതീകാത്മകമായിട്ടാണ് കണ്ടിട്ടുള്ളത്. കാരണം ഞാൻ at the end of the day നമ്മളൊരു കഥ പറയുകയാണ്. ആ കഥ ഏറ്റവും മികച്ച രീതിയിൽ ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിനോട് സത്യസന്ധത പാലിക്കുക എന്ന് പറഞ്ഞാൽ ഈ കേസ് എത്രത്തോളം ഇവിടെ ഡിസ്കസ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങളൊരു ചോദ്യമായിരുന്നു. അപ്പൊ അതുപോലെ ഒരുപാട് കേസുകളുണ്ട്. അപ്പൊ അത്തരം കേസുകളും വീണ്ടും ചർച്ച ചെയ്യണം എന്നുള്ളൊരു ഉദ്ദേശം ഇതിന്റെ പിന്നിലുണ്ടായിരുന്നു. അപ്പോ അതിന് ഒന്നോ രണ്ടോ കേസുകൾ മാത്രമേ ചിലപ്പോൾ നമുക്കൊരു സിനിമയിൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോ എന്നാൽ ഈ കേസ് ഞങ്ങൾ ഇതിന്റെ ഒരു സ്റ്റഡി നടത്തിയിരിക്കുന്നത് തികച്ചും മൊത്തത്തിൽ ഭാവന മാത്രം ഉപയോഗിച്ചുകൊണ്ടല്ല. ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള രീതിയിലുള്ളൊരു കേസ് സ്റ്റഡി നടത്തിയിട്ടുണ്ട്. പക്ഷെ അതെങ്ങനെ നടത്തിയെന്ന് പറയുന്നതിൽ കാര്യമില്ല. കാരണം നമ്മൾ എങ്ങനെ ഒരു കഥാകാരൻ കഥയുണ്ടാക്കുന്നു, എങ്ങനെ ഒരു അതിന്റെ പ്രോസസ് എന്താണെന്ന് വ്യക്തമാക്കിയാൽ അതിന്റെ രസം പോയി. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ കേസ് സ്റ്റഡി നടത്തിയിട്ടുണ്ട്. ഞങ്ങളത് എത്തിക്കലായിട്ട് ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. അപ്പോ ആ റിസ്ക് എന്നതിനപ്പുറത്തേക്ക് അതിനകത്ത് പറയാനൊരു വിഷയവും അതിനകത്ത് പറയാനൊരു കഥയും ഉണ്ടെന്ന് തോന്നിയത് അത് പറഞ്ഞിരിക്കണമെന്നുള്ളതുകൊണ്ടാണ് ഈ കഥ പറഞ്ഞത്. അതുകൊണ്ട് പിന്നെ മറ്റു റിസ്കിനെ പറ്റിയൊന്നും ചിന്തിച്ചിരുന്നില്ല.
ഡയറക്ടറിന്റെ അടുത്താണ് ഈ പടം കണ്ട് ഇറങ്ങിയ എല്ലാവരും പറഞ്ഞൊരു.